പുതിയൊരു കാറ് വാങ്ങുമ്പോൾ കൂടുതൽ ആളുകളും ബേസ് മോഡൽ വാങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കാര്യമായ ഫീച്ചറുകളൊന്നും തന്നെ ഇല്ലാത്തതും ബേസിക്കായി മാത്രം കൊണ്ടു നടക്കാൻ മാത്രമേ ഉപകരിക്കുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പലരെയും ഇതിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരു പ്രധാന കാര്യം. എന്നാൽ ബജറ്റ് പരിമിതിയുള്ളവരിൽ പലരും ബേസ്മെൻറ്റ് നോക്കി വാങ്ങാൻ ശ്രമിക്കാറുമുണ്ട്. എന്നിട്ട് കയ്യിൽ കാശ് കിട്ടുന്നതിനനുസരിച്ച് ആഫ്റ്റർ മാർക്കറ്റ് ആക്സസറികൾ കുത്തി നിറച്ച് വണ്ടിയെ മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒരുപാട് പേരാണ്. ഇന്ത്യൻ എസ് യു വി വിപണി വെട്ടിപ്പിടിക്കാൻ രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ maruti suzuki അടുത്തിടെ പുത്തനൊരു മോഡലിനെ അവതരിപ്പിക്കുകയുണ്ടായി. victoris എന്ന maruti യുടെ പുതിയ mid size S U V ഇതിനോടകം തന്നെ രാജ്യത്ത് വലിയ ചർച്ചയായിരിക്കുകയാണ്. അരീന ഡീലർഷിപ്പുകൾ വഴി മാത്രം വിപണനം ചെയ്യാൻ പോകുന്ന വാഹനം hyundai Creta മുതൽ tata ഹാരിയർ വരെയുള്ള വമ്പന്മാരോടാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. L X I, V X I, Z X I, Z X I O, Z X I plus, Z X I plus O എന്നിങ്ങനെ ആറ് വേരിയൻറ്റുകളിലാണ് പുതിയ victoris ലഭ്യമാവുക. സാധാരണ maruti suzuki കാറുകളെ പോലെ അത്ര ബേസിക്കായിട്ടല്ല വിക്ടോറിസിൻ്റെ entry level L X I വേരിയൻറ്റിനെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. പുതുതലമുറയ്ക്ക് ആവശ്യമായ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് വേണം എടുത്തു പറയേണ്ട ഒരു കാര്യം. വില ഇനിയും അറിയാനുണ്ട് എന്നുണ്ടെങ്കിലും victoris L X I base മോഡലിൽ എന്തെല്ലാം കിട്ടുമെന്നുള്ള കാര്യം വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഹാലജൻ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, എൽ ഇ ഡി ടെയിൽ ലൈറ്റുകൾ, ടേൺ ഇൻഡിക്കേറ്ററുകൾ, സിൽവർ ഫ്രണ്ട് റിയർ സ്കിഡ് പ്ലേറ്റുകൾ, shark fin antenna, high mounted L E D stop lamp എന്നിവയാണ് maruti suzuki യുടെ പുതിയ mid size S U V ആയ വിക്ടോറിസിൻ്റെ എക്സ്റ്റീരിയറിൽ ഒരുക്കിയിട്ടുള്ള പ്രധാന ഹൈലൈറ്റുകൾ. ഇനി ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആർക്കും നിരാശപ്പെടേണ്ട ഒരു കാര്യമേ വരില്ല. maruti victoris base മോഡലിൻ്റെ അകത്തളം കറുപ്പും ഐവറി നിറത്തിലുമുള്ള തീം ഉപയോഗിച്ചാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇക്കൂഡ പിയാനോ ബ്ലാക്ക് ഇൻസേർട്ടുകൾ, four point two inch T F T screen, sixty is to forty split rear സീറ്റുകൾ, എല്ലാ സീറ്റുകൾക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ, automatic climate control, rear A C വെൻറ്റുകൾ, storage ഉള്ള front sliding arm rest, cup ഹോൾഡറുകളുള്ള rear arm rest എന്നിവയെല്ലാം എസ് യു വിയുടെ ഇൻറ്റീരിയറിൽ ലഭ്യമാണ്. കൂടാതെ ഏഴ് inch touch screen infotainment system, wireless Apple CarPlay, Android Auto, O T A അപ്ഡേറ്റുകൾ, സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോളുകൾ എന്നീ ഫീച്ചറുകളും വിക്ടോറിസിന് ലഭിക്കുന്നുണ്ട്. സേഫ്റ്റിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്രാഷ് ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയിരിക്കുന്ന മോഡലിൽ ആറ് എയർ ബാഗുകൾ, ഇ ബി ഡി ഉള്ള A B S, E S P, T C S, E D S C, H H A, rear parking സെൻസറുകൾ, speed alert system, seat belt reminder system എന്നിവ പോലുള്ള സജ്ജീകരണം എല്ലാം തന്നെ കമ്പനി കൊടുത്തിട്ടുമുണ്ട്.